വാളയാറിലെ മോട്ടോർ വാഹന വകുപ്പ് ചെക്ക് പോസ്റ്റിലെ ഉദ്യോഗസ്ഥരാണിത്. ഓടി നടന്ന് പണിയെടുക്കുന്നത് കണ്ടാൽ സങ്കടം തോന്നും. മര്യാദയ്ക്ക് ചെക്ക് പോസ്റ്റിൽ ഇരിക്കേണ്ട ഉദ്യോഗസ്ഥരെ ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചത് വിജിലൻസുകാരാണ്. ചെക്ക് പോസ്റ്റിന് മുന്നിൽ കൂടി വന്ന പതിനഞ്ച് ലോറികളാണ് വിജിലൻസുകാർ കൈ കാണിച്ച് നിർത്തിച്ചത്. തമിഴ്നാട്ടിൽ നിന്നും തൃശൂർ, എറണാകുളം ജില്ലയിലേക്ക് കെട്ടിട നിർമ്മാണ സാധനങ്ങളുമായി പോയ ലോറികളാണിതെല്ലാം. അനുവദിച്ചതിലും അധികം തൂക്കമാണ് ലോറികളിൽ ഉള്ളത്. ഇതൊക്കെ പരിശോധിക്കാനാണ് വാളയാർ ചെക്ക് പോസ്റ്റ് ഉള്ളത്. പക്ഷെ അവിടെ തൂക്കാൻ വേ ബ്രിഡ്ജ് ഇല്ലെന്ന് മന്ത്രി ഗണേഷ് സാറേ അതൊന്ന് ഏർപ്പാട് ചെയ്ത് കൊടുക്കുക. വെറുതെ ഉദ്യോഗസ്ഥരെ കൊണ്ട് കൊച്ചുവെളുപ്പാങ്കാലത്ത് ഇങ്ങനെ പണിയെടുപ്പിക്കരുത്. പതിനഞ്ച് വണ്ടികൾ നടത്തിയ പരിശോധനയിൽ സർക്കാരിന് ലഭിച്ചത് ആറ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം രൂപ. നിയമലംഘനം നടത്തിയ ലോറി ഡ്രൈവർമാരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ മറന്നില്ല. കാരണം പണിയെടുത്തതല്ലേ.